മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തി എട്ടാമത്തെ ദശകത്തിൽ ഒൻപതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അകഥയസ്ത്വമഥൈനമയേ സഖേ തദധികാ മമ മന്മഥവേദന നൃപസമക്ഷമുപേത്യ ഹരാമ്യഹം തദയി താം ദയിതാമസിതേക്ഷണം. ഭഗവാനോടുള്ള ബ്രാഹ്മണൻ രുക്മിണീ ദേവിയുടെ ആ സന്ദേശം പറഞ്ഞു. ഇനി അദ്ദേഹം സ്വീകരിക്കണില്ല, ഇതിൽ ഉപേക്ഷ കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം തന്നെ ഉപേക്ഷിക്കും എന്ന് വരെ ഉള്ളതായിട്ടുള്ള ആ രുക്മിണിയുടെ സന്ദേശം പറഞ്ഞപ്പോൾ ഭഗവാന്റെ മറുപടി ആണ് ഈ ശ്ലോകത്തിൽ. അകഥയഃ ത്വം അകഥയസ്ത്വം അഥൈനം എന്നുള്ള പദം മുറിക്കുമ്പോൾ അകഥയഃ ത്വം അഥ ഏനം എന്ന് വരെയാവും. അകഥയഃ ത്വം അഥ ഏനം അയേ എന്ന് വരെ അഞ്ച് പദമായിട്ടാണ് അവിടെ. ത്വം അകഥയഃ അങ്ങ് പറഞ്ഞു, അഥ അനന്തരം ത്വം അകഥയഃ അങ്ങ് പറഞ്ഞു. ഏനം ആരോടാ പറഞ്ഞത്? ഏനം ഇദ്ദേഹത്തോട്, ഈ ബ്രാഹ്മണനോട് സന്ദേശവുമായിട്ട്, രുക്മിണിയുടെ സന്ദേശവുമായിട്ട് വന്നതായ ആ ബ്രാഹ്മണനോട് അങ്ങ് പറഞ്ഞു. ഏനം അകഥയഃ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അയേ സഖേ, ഏ സ്നേഹിത, സഖിയായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കണു. നേരത്തെ പറഞ്ഞുല്ലോ, സുഹൃദയം, ഈ സുഹൃത്ത് അങ്ങയുടെ ഹൃദയത്തെ കാതരമാക്കി തീർത്തു എന്ന് പറഞ്ഞു. അപ്പൊ ആ സുഹൃത്തായി കഴിഞ്ഞിരിക്കണു. അപ്പോൾ അയ്യേ അയ്യേ സഖേ, അല്ലയോ കൂട്ടുകാരാ, സഖേ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. തദധിക മമ മന്മഥവേദന. തദധിക അതിലും കൂടുതലാണ്. ഏതിലും കൂടുതൽ? രുക്മിണിക്ക് ഉള്ളതിനേക്കാൾ കൂടുതലാണ് മമ മന്മഥവേദന, എനിക്ക് ഈ കാമം മൂലം ഉണ്ടായിട്ടുള്ളതായ ഹൃദയവേദന രുക്മിണിയേക്കാൾ കൂടുതലാണ്, രുക്മിണിക്കുള്ളതിനേക്കാൾ കൂടുതലാണ്. രുക്മിണി എന്നെ ഞാൻ ഉപേക്ഷ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മരിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുല്ലോ. അപ്പോൾ ആ അനുരാഗം കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലായി. പക്ഷേ ആ രുക്മിണിക്കുള്ളതിനേക്കാട്ടിലും കാമവികാരം എനിക്കുണ്ട്, അനുരാഗം എനിക്കുണ്ട് രുക്മിണിയോട് എന്ന് പറയണം. തദധിക അതിലും അധികമാണ് മമ എനിക്കുള്ളതായ മന്മഥവേദന, മന്മഥൻ മൂലമായിട്ടുള്ള മനസ്സിൻ്റെ വേദന, ആ കാമപാരവശ്യം എനിക്ക് രുക്മിണിക്കുള്ളതിനേക്കാൾ കൂടുതലാണ് എന്ന്. മമ മന്മഥവേദന. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാൻ പോണത്? നൃപസമക്ഷം, എല്ലാവരും എല്ലാ രാജാക്കന്മാരും നോക്കി നിൽക്കേ, അവിടെ പലരെയും ക്ഷണിച്ചിട്ടുണ്ടല്ലോ വിവാഹത്തിന്. രുക്മിണിയുടെ വിവാഹത്തിനായിട്ട് അനവധി രാജാക്കന്മാരെ വിവാഹം ചെയ്തു കൊടുക്കണ ചെയ്തവനാണെന്നുണ്ടെങ്കിലും ആ വിവാഹത്തിൽ സംബന്ധിക്കാനായിട്ട് അനവധി രാജാക്കന്മാരെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ രാജാക്കന്മാരുടെയൊക്കെ മുമ്പിൽ വെച്ച് നൃപസമക്ഷം, എല്ലാ രാജാക്കന്മാരുടെയും മുൻപിൽ വെച്ച് ഹരാമി അഹം, ഹരാമ്യഹം, ഹരാമി അഹം, ഞാൻ അവളെ ഹരിക്കുന്നുണ്ട്, ബലമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്, എൻ്റെ പത്നിയായിട്ട് സ്വീകരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഹരാമി അഹം, ഞാൻ അവളെ ഹരിക്കുന്നുണ്ട്. നൃപസമക്ഷം ഉപേത്യ ഉപേത്യ ചെന്നിട്ട് അവിടെ എത്തിയിട്ട് രാജാക്കന്മാരുടെയൊക്കെ മുമ്പിൽ എത്തിയിട്ട് അവളെ ഞാൻ നൃപസമക്ഷം ഉപേത്യ ഹരാമി അഹം, ഞാൻ അവളെ ഹരിക്കുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. ആരെയാണ് കൊണ്ടുവരണത്? തത് ഐ തത് അതുകൊണ്ട്, അതുകൊണ്ട് എൻ്റെ മന്മഥവേദന കൂടുതലാണ് എന്നതുകൊണ്ട് തത് ഐ താം ദസി ദയിതാം അസിതേക്ഷണം, താം ദയിതാം എനിക്ക് വളരെ പ്രിയപ്പെട്ടതായ, എൻ്റെ പ്രിയതമയായി കഴിഞ്ഞിട്ടുള്ളതായ, എനിക്ക് വളരെ പ്രിയതമയായിട്ടുള്ള പ്രിയപ്പെട്ടതായ ആ ദയിതാം, ദയിത എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവൾ എന്നർത്ഥം. ദയിതാം അസിതേക്ഷണാം, അസിതേക്ഷണം അസിതങ്ങളായ ഈക്ഷണങ്ങളോടുകൂടിയ, സിതം എന്ന് വെച്ചാൽ വെളുത്തത്, അസിതം എന്ന് വെച്ചാൽ കറുത്തത്, അതായത് കണ്ണിന് ഭംഗി, നല്ല കറുത്ത കണ്ണിനാണ്, അതായത് കൃഷ്ണമണികൾ നല്ലോണം കറുത്തിരിക്കുക എന്നുള്ളതാണ് കണ്ണിൻ്റെ ഭംഗി എന്നാണ്. അപ്പം അങ്ങനെ അസിതേക്ഷണം അസിതമായിട്ടുള്ള നേത്രങ്ങളോടുകൂടിയ സുന്ദരിയായ ആ രുക്മിണിയെ ഞാൻ എല്ലാ രാജാക്കന്മാരുടെയും മുമ്പിൽ വച്ച് അവിടേക്ക് വന്ന് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട് എന്ന് ആ ബ്രാഹ്മണനോട് ഭഗവാൻ മറുപടി പറഞ്ഞു എന്നാണ്. അകഥയ ത്വം അങ്ങ് പറഞ്ഞു. അഥ ഏനം അനന്തരം ആ ബ്രാഹ്മണനോട് പറഞ്ഞു, അയേ സഖേ അല്ലയോ സ്നേഹിത, തദധിക അവൾക്കുള്ളതിനേക്കാൾ അധികമാണ് മമ മന്മഥവേദന, എനിക്കുള്ളതായിട്ടുള്ള മന്മഥവേദന കാമപാരവശ്യം അവൾക്കുള്ളതിനേക്കാൾ കൂടുതലാണ്. നൃപസമക്ഷം തദ് അതുകൊണ്ട് നൃപസമക്ഷം എല്ലാ രാജാക്കന്മാരുടെയും മുമ്പിൽ വച്ച് ഉപേത്യ അവിടെ വന്ന് ഹരാമി അഹം ഞാൻ അവളെ ഹരിക്കുന്നുണ്ട്, അപഹരിക്കുന്നുണ്ട്. എങ്ങനെ? തദയി താം ആ ദയിതയായ ദയിതാം അസിതേക്ഷണാം സുന്ദരിയായ ആ ദയിതയെ എനിക്ക് പ്രിയപ്പെട്ടതായ രുക്മിണിയെ ഞാൻ എല്ലാ രാജാക്കന്മാരുടെയും മുമ്പിൽ വച്ച് ഹരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഇനി പ്രമുദിതേന ച തേന സമം തദാ രഥഗതോ ലഘു കുണ്ഡിനമേയുവൻ ഗുരുമരുത്പുരനായക മേ ഭവൻ വിതനുതം തനുതം നിഖിലാപദം. പ്രമുദിതേന ച തേന, പ്രമുദിതേന സന്തുഷ്ടനായ, ഇത് കേട്ടപ്പോഴേക്കും ബ്രാഹ്മണന് വളരെ സന്തോഷമായി. ഭഗവാൻ തൻ്റെ വാക്കനുസരിച്ച് പുറപ്പെടുന്നുണ്ടല്ലോ എന്ന് കേട്ടപ്പോഴേക്കും ബ്രാഹ്മണന് വളരെ സന്തോഷമായി. പ്രമുദിതേന ച തേന, പ്രമുദിതനായിട്ടുള്ള അത്യധികം സന്തുഷ്ടനായ തേന സഹ അദ്ദേഹത്തോടു കൂടി, ആ ബ്രാഹ്മണനോടുകൂടി, തേന സമം അദ്ദേഹത്തോടു കൂടി, ആ ബ്രാഹ്മണനോടുകൂടി, തഥാ അപ്പോൾ തന്നെ, രഥഗതഃ രഥത്തിൽ കയറിയിട്ട്, രഥഗതഃ രഥത്തിൽ കയറിയവനായിട്ട്, ലഘു കുണ്ടിനമേയുവാൻ, ലഘു വളരെ വേഗത്തില്, അതായത് ഒട്ടും താമസം ഉണ്ടായില്ല. ഈ ബ്രാഹ്മണൻ ഈ പറയലും മറുപടി ബ്രാഹ്മണനോട് പറയലും കഴിഞ്ഞു. അപ്പോഴേക്കും യാതൊരു വിഷമവും കൂടാതെ കണ്ട് വേഗം തേരിൽ കയറി ആ ബ്രാഹ്മണനോടൊപ്പം ലഘു വളരെ വേഗത്തിൽ തന്നെ കുണ്ടിനമേയുവാൻ, കുണ്ടിനം ഏയുവാൻ, കുണ്ടിനത്തിലേക്ക് ഏയുവാൻ വന്നതായ, പ്രാപിച്ചതായ, കുണ്ടിനത്തെ പ്രാപിച്ചതായ അങ്ങ് എന്നാണ്. എയ്വാൻ ഭവാൻ എന്നാണ്. എയ്വാൻ പ്രാപിച്ചവനായ ഭവാൻ അങ്ങ്. ഗുരുമരുത്പുരനായക, അല്ലയോ ഗുരുമരുത്പുരനായക ഗുരുവായൂരേശ, മേ ഗതാൻ എൻ്റെ ഗതങ്ങളെ, മേ ഭവാൻ ഭവാൻ അങ്ങ്, മേ തനുതാം മേ നിഖിലാപദാം തനുതാം വിതനുതാം എന്ന്, മേ എൻ്റെ നിഖിലാപദാം എല്ലാ ആപത്തുകളുടെയും തനുതാം വിതനുതാം തനുതയെ ചെറുതായിട്ടുള്ള അവസ്ഥയെ വിതനുതാം ചെയ്താലും, അതായത് അവിടെ ആ പ്രയോഗത്തിൻ്റെയാണ് അവിടെ മേ നിഖിലാപദാം തനുതാം വിതനുതാം എന്ന് കുറച്ച് ഇതായിട്ടുള്ള മാറ്റിയിട്ടുള്ളതായിട്ട് സാധാരണ മലയാളത്തിൽ അല്ലെങ്കിൽ സംസ്കൃതത്തിലും പറയണ മാതിരി നേരിട്ടങ്ങനെ പറയല. മേ തനു സകലാപദാം എൻ്റെ നിഖിലാപദാം എല്ലാ ആപത്തുകളുടെയും, ആപത്ത് എന്നുള്ളതിൻ്റെ ഷഷ്ഠി ബഹുവചനാണ്. അപ്പോൾ ആപത്തുകളുടെ തനുതാം തനുതയെ, തനുത എന്ന് വെച്ചാൽ ചെറുപ്പം, ചെറുതായിട്ടുള്ള അവസ്ഥ, തനുതാം വിതനുതാം തനുതയെ ചെയ്താലും ഉണ്ടാക്കിയാലും, വിതനുതാം നിഖിലാപത്തുകൾക്കും തനുതയെ ഉണ്ടാക്കിയാലും നിഖിലാക നിഖിലാപത്തുകളുടെയും ശക്തി കുറച്ചാലും എന്ന് സാധനം. അതൊക്കെ ഒന്ന് കുറച്ച് കിട്ടിയാൽ കൊള്ളായിരുന്നു, എൻ്റെ എല്ലാ ആപത്തുകളും ഒന്ന് കുറച്ച് കിട്ടിയാൽ കൊള്ളായിരുന്നു. മുഴുവനെ കളയാനല്ല അവിടെ പറയണത്, അല്പം ഒന്ന് ശമനം വരുത്തുക എൻ്റെ ആപത്തുകൾക്ക്, എൻ്റെ അസുഖങ്ങൾക്ക്, രോഗങ്ങൾക്ക് അല്പം ഒന്ന് ശാന്തി തന്നാലും, തനുതാം വിതനുതാം തനുതയെ ചെയ്താലും അവയുടെ ശക്തി കുറച്ച് ആക്കിയാലും എന്ന് അർത്ഥം.
അകഥയസ്ത്വമഥൈനമയേ സഖേ തദധികാ മമ മന്മഥവേദന നൃപസമക്ഷമുപേത്യ ഹരാമ്യഹം തദയി തം ദയിതാമസി തേ ക്ഷണം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അരുളിയങ്ങവനോടിതമെൻ സഖേ മദനതാപമെനിക്കതിലേറെയം അപഹരിച്ചിടുവൻ നൃപസാക്ഷ്യമായവളെ സുന്ദരിയേ യഥ വന്നു ഞാൻ.
പ്രമുദിതേന ച തേന സമം തദാ രഥഗതോ ലഘുകുണ്ഡിനമേവൻ ഗുരുമരുത്പുരനായക മേ ഭവൻ വിതനുതം തനുതം നിഖിലാപദം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉടനെ തേരിലുമേറി ഗമിച്ചു നീ മുദിത വിപ്രനോടൊത്തഥ കുണ്ഡിനം ഗുരുപുരാലയനാഥ ഭവാനുടൻ കുറയൊതുക്കുക എന്റെ വിപത്തുകൾ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.